വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പഞ്ചായത്തിന്റെ സമഗ്ര പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ്. അകമ്പാടം ഏതൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ 40 കോടി 25 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയതെന്നും ആരോഗ്യ മേഖലയിൽ ഏറ്റവും മികച്ച രീതിയിൽ പദ്ധതികൾ നടപ്പാക്കിയതിന് ആർദ്രം പുരസ്കാരം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. 2018-19 പ്രളയത്തിൽപ്പെട്ട 34 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി. ലൈഫ് ഭവന പദ്ധതിയിലൂടെ 360 വീടുകളാണ് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയത്. 38 ലക്ഷം രൂപ ചെലവഴിച്ച് വഴിയോര വിളക്കുകൾ സ്ഥാപിക്കുകയും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സ്കൂൾ കെട്ടിട നിർമ്മാണവും പഞ്ചായത്ത് നടത്തിയെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലം ചാലിയാർ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ അവതരണമാണ് ഈ വികസന സെമിനാറിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് കൂടെ ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ഉണ്ടായി. കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ നോക്കാതെ വികസന പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശ ലാഭം ഫണ്ടുകൾ കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിച്ച ഒരു പഞ്ചായത്താണ് ചാലിയാർ. ചാലിയാർ പഞ്ചായത്തിൽ ഒരറ്റമായ മയിലാടി പാലം മുതൽ നായടംപൊയിൽ നീണ്ടു കിടക്കുന്ന മലയോര ഹൈവേക്ക് 25 കോടി രൂപയാണ് സർക്കാർ വകയിരുത്തി.
പഞ്ചായത്ത് സെക്രട്ടറി സുനിത പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സഹീൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡ് മെമ്പർമാരായ പി ടി ഉസ്മാൻ, മിനി മോഹൻദാസ്, വിശ്വനാഥൻ കല്ലേമ്പാടത്ത്, അബ്ദുൽ മജീദ് കാമ്പുക്കാടൻ, ഷെരീഫ് ആളുവളപ്പിൽ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബി ഹരികൃഷ്ണൻ നായർ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, നിലമ്പൂർ.